മികച്ച പ്രേക്ഷക നിരൂപക പ്രശംസകൾ നേടിയ ചിത്രമാണ് കിരൺ റാവു സംവിധാനം ചെയ്ത ലാപതാ ലേഡീസ്. കഴിഞ്ഞ വർഷം തുടക്കത്തിൽ തിയേറ്ററിൽ എത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നുവെങ്കിലും സിനിമ ഒ ടി ടിയിൽ എത്തിയതോടെ ഏറെ ചർച്ചയാകുകയും ചെയ്തിരുന്നു. ഈ വർഷം സെപ്റ്റംബറിൽ ഇന്ത്യയുടെ ഇത്തവണത്തെ ഔദ്യോഗിക ഓസ്കർ എൻട്രി ചിത്രമായി ലാപതാ ലേഡീസ് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. എന്നാൽ ഓസ്കർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചുരുക്കപ്പട്ടികയിൽ നിന്നും ലാപതാ ലേഡീസ് പുറത്തായി എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മികച്ച അന്താരാഷ്ട്ര ഫീച്ചർ വിഭാഗത്തിൽ ലാപതാ ലേഡീസ് ഇടം നേടിയിട്ടില്ല. ഡിസംബർ പതിനേഴിനാണ് ചുരുക്കപ്പട്ടിക പ്രഖ്യാപിച്ചത്. അതേസമയം ഹിന്ദി ചിത്രമായ സന്തോഷ് എന്ന ചിത്രം ചുരുക്കപ്പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. യു കെയുടെ ഔദ്യോഗിക എൻട്രിയായാണ് ഇന്ത്യൻ താരങ്ങൾ അഭിനയിച്ച സന്തോഷ് എന്ന ചിത്രം ഇടം പിടിച്ചിരിക്കുന്നത്. ബ്രിട്ടീഷ് ഇന്ത്യൻ സംവിധായികയായ സന്ധ്യ സുരി സംവിധാനം ചെയ്ത ഒരു പോലീസ് ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറാണ് സന്തോഷ്. ചിത്രം ഈ വർഷത്തെ കാൻ ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിച്ചിരുന്നു. ദക്ഷിണേഷ്യ മത്സര വിഭാഗത്തിൽ മത്സരിക്കുന്ന M A M I Mumbai film festival രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇത് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. യു കെയിലുടനീളം വ്യാപകമായി റിലീസ് ചെയ്യപ്പെട്ടതിനെ അടിസ്ഥാനമാക്കിയാണ് ചിത്രം ബ്രിട്ടന്റെ ഓസ്കറിനുള്ള ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. Mike Goodrich, James Boucher, Balthazar Degani, Alan Mac Alex എന്നിവർ ചേർന്നാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. U K, India, Germany, France എന്നിവയുടെ അന്താരാഷ്ട്ര സഹനിർമ്മാണമാണിത്. ഇരുപത്തിയെട്ടുകാരിയായ വിധവ തന്റെ പരേതനായ ഭർത്താവിന്റെ പോലീസ് ജോലി ഏറ്റെടുക്കുകയും ഒരു പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ കേസ് അന്വേഷിക്കുകയും ചെയ്യുന്നതിനെ കുറിച്ചാണ് ഈ ഒരു ചിത്രം പറയുന്നത്. ഷഹാന ഗോസ്വാമിയും സുനിത രാജ്വാറുമാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. സഞ്ജയ് ബിഷ്ണോയ്, കുശാൽ ദുബെ, നവൽ ശുക്ല, പ്രതിഭ അവസ്ഥി എന്നിവരാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങൾ. അതേസമയം ഗ്രാമീണ ഇന്ത്യയിലെ രണ്ട് യുവ വധുക്കളുടെ കഥയാണ് ലാപതാ ലേഡീസ് പറയുന്നത്. വിവാഹിതരായ രണ്ട് സ്ത്രീകൾ ഭർത്താക്കന്മാരുടെ വീടുകളിലേക്കുള്ള ട്രെയിൻ യാത്രയ്ക്കിടെ പരസ്പരം മാറിപ്പോകുന്നതാണ് ഈ ഒരു ചിത്രത്തിന്റെ പ്രമേയം. പ്രതിഭ രത്ന, നിതാഷി ഗോയൽ, സ്പർശ് ശ്രീവാസ്തവ എന്നീ പുതുമുഖങ്ങളാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തിയത്. ഇന്ത്യൻ സ്ത്രീകളുടെ വൈവിധ്യത്തെ മികച്ച രീതിയിൽ കിരൺ റാവു പകർത്തിയതായാണ് അസമീസ് ചലച്ചിത്ര നിർമ്മാതാവ് ജാനു ബറുവ അധ്യക്ഷനായ ഓസ്കാർ എൻട്രിയായ ചിത്രം തിരഞ്ഞെടുത്ത പതിമൂന്നംഗ സെലക്ഷൻ കമ്മിറ്റി പറഞ്ഞത്. Aamir Khan productions, Kindling Pictures, Jio Studios എന്നിവർ ചേർന്നാണ് ഈ ഒരു ചിത്രം നിർമ്മിച്ചത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി സിനിമയുടെ ടീം ഓസ്കാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ പ്രചാരണം ആരംഭിച്ചിരുന്നു. വിവിധ ഇന്ത്യൻ ഭാഷകളിൽ നിന്നുള്ള ഇരുപത്തി ഒൻപത് ചിത്രങ്ങളിൽ നിന്നാണ് ലാപതാ ലേഡീസിനെ ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായി ഫിലിം ഫെഡറേഷൻ ഓഫ് ഇന്ത്യ തിരഞ്ഞെടുത്തിരുന്നത്. ഇതിന് പിന്നാലെ സിനിമയുടെ പേരിൽ ലോസ്റ്റ് ലേഡീസ് എന്നാക്കി മാറ്റുകയും ഈ പേരിൽ പുതിയ പോസ്റ്ററുകൾ പുറത്തിറക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി അഞ്ചിലെ ഓസ്കറിൽ ബെസ്റ്റ് ഇന്റർനാഷണൽ ഫീച്ചർ ഫിലിം വിഭാഗത്തിൽ അടുത്ത റൗണ്ടിലേക്കായി കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ ചുരുക്കപ്പട്ടികയിൽ പതിനഞ്ച് ചിത്രങ്ങളാണുള്ളത്.